നമസ്കാരം. നമ്മൾ ഇന്ന് ക്ഷേത്രാചാരങ്ങളെപ്പറ്റിയും കേരളത്തിലെ ശബരിമലയിലെ അയ്യപ്പനുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളെപ്പറ്റിയും ആണ് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ അതിഥി പ്രൊഫസർ എം ജി എസ് നാരായണനാണ്. ഇന്ത്യയിലെ തന്നെ പ്രശസ്ത ചരിത്രകാരനായ M G S Narayanan I C H ആറിൻ്റെ മുൻ ചെയർമാനും ഇപ്പോൾ കേരള history കോൺഗ്രസ് കോൺഫറൻസിൻ്റെ അധ്യക്ഷനുമാണ്. ക്ഷേത്രാചാരങ്ങളെപ്പറ്റിയും ശബരിമല വിവാദത്തെപ്പറ്റിയും അദ്ദേഹത്തോട് ചോദിക്കാം. ഈ ക്ഷേത്രാചാരങ്ങളെപ്പറ്റി പറയുമ്പോൾ സാധാരണഗതിയിൽ ധാരാളം പഴക്കമുള്ളതായിട്ടാണ് കേരളത്തിലിത് സങ്കല്പിച്ചു വെച്ചിരിക്കുന്നത്. അയ്യായിരം കൊല്ലം പഴക്കമുള്ള ഒരു ആരാധനാ സങ്കല്പമാണ് കേരളത്തെപ്പറ്റി അല്ലെങ്കിൽ കേരളത്തിലെ വിശ്വാസി സമൂഹത്തിനുള്ളത്. ഇന്ത്യയിലെയും കേരളത്തിലെയും ക്ഷേത്രാരാധനയുടെ ഒരു ചരിത്രം സാറിനൊന്ന് വിശദീകരിക്കാമോ?
ഈ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടായിട്ട് അധികം വാസ്തവത്തിൽ ഈ ഭക്തന്മാരും വിശ്വാസികളൊക്കെ പറയുന്ന പോലെ അയ്യായിരം കൊല്ലമൊന്നും ആയിട്ടില്ല. ഇന്ത്യയിൽ തന്നെ ക്ഷേത്ര ആരാധന ഒരു എ ഡി മൂന്നാം നൂറ്റാണ്ട് നാലാം നൂറ്റാണ്ടിലൊക്കെ തുടങ്ങുന്നുള്ളൂ. കേരളത്തിലും അത്ര തന്നെയുള്ളൂ. പക്ഷേ കേരളത്തിൽ നമുക്ക് ആദ്യം കിട്ടുന്ന ക്ഷേത്രങ്ങൾ എട്ടാം നൂറ്റാണ്ടിൽ, എട്ട് ഒൻപതാം നൂറ്റാണ്ടുകളിലാണ്. ക്രിസ്തു എട്ടാം നൂറ്റാണ്ടിലും അവസാനത്തിലും ഒമ്പതാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിലുമൊക്കെയാണ്. അതിലിപ്പോൾ ഏറ്റവും പഴക്കം ചെന്നതായിട്ട് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒന്ന് തൃക്കണാമതിലകമാണ്. അത് എട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലോ ഒൻപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിലോ തുടങ്ങിയിരിക്കാം എന്ന് വിചാരിക്കാവുന്നതാണ്. കാരണം അതിന് കുണവായിൽ കോട്ടം എന്നൊരു പേരുണ്ടായിരുന്നു. കോട്ടം കോട്ടം എന്ന് പറഞ്ഞാൽ ഒരു ആരാധനാസ്ഥലം എന്നുള്ള അർത്ഥത്തിലാണ്. കോട്ടയല്ല വാസ്തവത്തിൽ, കോട്ടയാണെന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. കോട്ടയല്ല, കോട്ടം. കോട്ടം എന്ന് പറഞ്ഞാൽ ക്ഷേത്രം എന്നേ ഉള്ളൂ. അത് അതിൻ്റെ ഏറ്റവും പഴയ തെളിവ് നമുക്ക് കിട്ടുന്നത് എട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനമോ ഒൻപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യമോ ആണ്. അവിടെ അവിടെ വെച്ചിട്ടാണ് പിന്നെ ചിലപ്പതികാരം എന്ന കാവ്യം എഴുതിയതെന്ന് പറയുന്നു. അപ്പോൾ ആളുകൾ ഇതുവരെ വിശ്വസിച്ചിരുന്നത് ചിലപ്പതികാരം രണ്ടാം നൂറ്റാണ്ടിലൊക്കെ ഉണ്ടായതാണെന്ന്. അങ്ങനെയല്ല, അതിൽ തന്നെ പറയുന്നുണ്ട് കുണവായിൽ കോട്ടത്ത് വെച്ച് എഴുതിയതാണ് എന്ന്. പിന്നെ കുണവായിൽ കോട്ടം സ്ഥാപിച്ചത് എട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലോ ഒൻപതാം നൂറ്റാണ്ടിലോ ആണ് എന്ന് മറ്റൊരു രേഖയും ഒരു പുരാ ലിഖിതവും കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അത് മുതൽക്കേ ഉള്ളൂ, അതിന് മുൻപ് ഒന്നുമില്ല. അതിന് മുതൽക്ക് തന്നെ പിന്നെ ഉണ്ടായത് ഇവിടെ ചോഗിരം എന്ന് പറയുന്ന ശുകപുരം. ശുകപുരം ക്ഷേത്രത്തിൽ ശിവക്ഷേത്രമാണ്. അവിടെ കരിങ്കല്ല് കൊണ്ടുള്ള പിന്നെ തൂണുകളും അടിത്തറകളും ഒക്കെ കാണാനുണ്ട്. അതിൻ്റെ മുകളിൽ പിന്നെ ലിഖിതങ്ങളുമുണ്ട്. ആ ലിഖിതങ്ങളുടെ കാലം എട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനം അല്ലെങ്കിൽ ഒമ്പതാം നൂറ്റാണ്ടിൻ്റെ ആദ്യം, ആ പീരീഡിലത്തെ ലിപി സമ്പ്രദായം, ആ പീരീഡിലത്തെ ഭാഷ ആണ് അതിൽ കാണുന്നത്. അതിനു മുമ്പ് ഒന്നുമില്ല. അപ്പോൾ ഒമ്പതാം നൂറ്റാണ്ട് മുതൽക്കാണ് കാര്യമായിട്ടും കേരളത്തിൽ ഈ ക്ഷേത്രങ്ങളും ആചാരങ്ങളൊക്കെ ഉണ്ടാവുന്നുള്ളൂ.
അയ്യപ്പനെ തന്നെ പല രൂപങ്ങളിൽ കേരളത്തിൽ ആരാധിച്ചിരുന്നു. ശാസ്താവ്, അയ്യനാർ, ഹരിഹരപുത്രൻ തുടങ്ങിയിട്ടുള്ള രൂപങ്ങളിൽ ആരാധിച്ചിരുന്നു. ഈ അയ്യപ്പൻ്റെ ആരാധനയുടെ ഒരു ചരിത്രം ഒന്ന് വിശദീകരിക്കാമോ?
അയ്യപ്പൻ എന്നുള്ളത് അതിന് ഇന്ന് കൽപ്പിക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു സാർവത്രികത്വമൊന്നും അയ്യപ്പ ആരാധനയ്ക്ക് കേരളത്തിലുമില്ല, പുറത്തുമില്ല. തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളുണ്ടല്ലോ, ആ ഗ്രാമങ്ങളൊക്കെ മതിൽ കെട്ടി വേർതിരിച്ചിട്ടുള്ളവയാണ്. കേരളത്തിലെ പോലെ തുടർച്ചയായിട്ട് ഒരു സ്ഥലമല്ല. ഓരോ ഗ്രാമവും അതിൻ്റെ ചുറ്റും ഒരു മതിലുണ്ടാവും. ആ മതിലിൻ്റെ പുറത്ത് അയ്യനാർ എന്ന് വിളിച്ചപ്പോൾ വിളിക്കപ്പെട്ടിരുന്ന ഒരു ദേവതയുണ്ടാവും, ഒരു കുതിരപ്പുറത്തിരിക്കുന്ന ഒരു ഒരു പടയാളി. ആ അയ്യനാരാണ് അയ്യപ്പൻ. അതിപ്പോൾ ശബരിമലയിലുള്ള അയ്യനാർക്കൊരു പ്രത്യേക പ്രാധാന്യം ഉണ്ടായത് ശബരിമല കത്തിക്കാൻ ശ്രമിച്ചു എന്ന് കഴിഞ്ഞ നൂറ്റാണ്ടിൽ, ഇരുപതാം നൂറ്റാണ്ടിലാണ്. അത് അതുവരെ അതിനൊരു പ്രത്യേക പ്രാധാന്യമൊന്നുമില്ല, ആളുകൾ അറിയൂല, അവിടെ പോകുന്ന പതിവുമില്ല, അവിടുത്തെ ആളുകൾ പോകുന്നല്ലാതെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനൊന്നും യാതൊരു ചരിത്ര പ്രാധാന്യമില്ല. ആളുകൾക്കിങ്ങനെ കഴിയുന്നിടത്തോളം പഴക്കമുണ്ടെന്ന് പറയാനൊരു സുഖം, സന്തോഷം അങ്ങനെ വരണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ക്ഷേത്രങ്ങൾ ഉണ്ടാകുന്നത് ആദ്യം കാണുന്ന എട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ഒൻപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിലുമായിട്ട് ഈ ചോഗിരം, ശുകപുരം, അവിടെ ചില ആ ക്ഷേത്രത്തിൽ ശിവക്ഷേത്രമാണ്, കരിങ്കലിൻ്റെ തൂണുകളിൽ അടിത്തറയിൽ അസ്ഥി വാരം എന്ന് പറയുന്നത്, അതിൻ്റെ മുകളിലൊക്കെ ആ കാലത്തെ എട്ടാം നൂറ്റാണ്ടിലെയും ഒൻപതാം നൂറ്റാണ്ടിലെയും ലിപികളിൽ ചില ലിഖിതങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതാണ് നമുക്ക് ആദ്യം കിട്ടുന്ന ക്ഷേത്ര രേഖകളെന്ന് പറയാം. അതിന് മുമ്പൊന്നും ഉണ്ടാവാനിടയില്ല. കാവുകളായിട്ട് ചിലതൊക്കെ ഉണ്ടാവും, ആരാധനാ സ്ഥലങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം എന്നല്ലാതെ അതിന് കെട്ടിടങ്ങളോ പ്രത്യേകമായ ആരാധനാ സമ്പ്രദായങ്ങളോ ഉണ്ടാകാൻ സാധ്യത കുറവാണ്.
അയ്യപ്പ ആരാധനയിലെ ഈ ബൗദ്ധ മതത്തിൻ്റെ ചില സാദൃശ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിലൊരു ബുദ്ധൻ്റെ ആരാധന ക്രമവുമായി ബന്ധപ്പെട്ട് ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. ഈ അയ്യപ്പ ആരാധനയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഈ ഒരു ബൗദ്ധ സ്വാധീനമുള്ളതായിട്ട് കരുതുന്നുണ്ടോ?
അത് ബൗദ്ധ സ്വാധീനം എന്നുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. കേരളത്തിൽ ബുദ്ധമതത്തിന് ഒരു സ്വാധീനവും ഉണ്ടായിരുന്നില്ല. ഈ ബ്രാഹ്മണർ വരുന്നതിന് മുമ്പേ ബൗദ്ധരാണ് ഇവിടെ ഉണ്ടായിരുന്നതെന്നുള്ള ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് അതൊക്കെ വന്നിട്ടുള്ളത്. ആകെ ഒരു ബൗദ്ധ സ്മാരകം കേരളത്തിലുള്ളത് ശ്രീമൂലവാസം എന്ന് പറയുന്ന ഒരു വിഹാരമാണ്. അത് മധ്യ കേരളത്തിൽ എവിടെയോ ആയിരുന്നു എന്നല്ലാതെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അതിനെ പറ്റിയിട്ട് ഒൻപതാം നൂറ്റാണ്ട് എട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും ഒൻപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിലും ക്രിസ്തു ആയിട്ട് ഒരു രേഖ കിട്ടിയിട്ടുണ്ട്. അതിൽ കുറച്ച് സംസ്കൃത ശ്ലോകങ്ങളുണ്ട്. പിന്നെ തമിഴിൽ ആ ആ ക്ഷേത്രത്തിലേക്ക് ആ വിഹാരത്തിലേക്ക് കൊടുത്ത സ്ഥലങ്ങളുടെ അതിരുകളൊക്കെ പറയുന്ന കുറച്ച് ഭാഗമുണ്ട്. അപ്പോൾ കുറച്ച് സംസ്കൃത ശ്ലോകങ്ങളും അതിൽ ബുദ്ധനെപ്പറ്റി, സംഘത്തെപ്പറ്റി, ധർമ്മത്തെ പറ്റിയിട്ട് ഒക്കെയുള്ളതുണ്ട് സംസ്കൃത ശ്ലോകങ്ങളിൽ. അതാ ഉള്ളൂ ആ ശ്രീമൂലവാസം. അന്നല്ലാതെ വേറെ യാതൊരു ബൗദ്ധ സ്വാധീനവും കേരളത്തിലുള്ളതായിട്ട് അറിയില്ല.
ഈ ക്ഷേത്ര ആചാരങ്ങളുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഈ ശബരിമലയിലെ ക്ഷേത്ര ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതവും ഒക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് അത് പിന്നെ ഈ പറയുന്ന ബൗദ്ധ സ്വാധീനത്തിൻ്റെ സൂചനയായിട്ട് കറുപ്പുടുക്കുന്നതും ശരണം വിളിക്കുന്നതൊക്കെ ബൗദ്ധ സ്വാധീനമായിട്ടും ശാസ്താവ് എന്ന് പറയുന്നത് ബുദ്ധൻ്റെ രൂപമാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു വാദം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതേപ്പറ്റി എന്താണ് അങ്ങയുടെ അഭിപ്രായം?
അതെ, ശാസ്താവ് എന്ന് പറയുന്നതിന് ശാസിക്കുന്ന ആളെന്നുള്ള അർത്ഥമേ ഉള്ളൂ. അത് ബുദ്ധൻ്റെ ഒരു പര്യായമായിട്ട് ഉപയോഗിക്കാറുണ്ട്, അയ്യപ്പൻ്റെ പര്യായമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അല്ലാതെ ഒരു പ്രത്യേക ദേവതയ്ക്ക് ശാസ്താവ് എന്ന് പറഞ്ഞോളണമെന്നില്ല. അപ്പോൾ ചിലർ ശാസ്താവും അയ്യപ്പനും ഒന്നാണ് എന്ന് പറയുന്നുണ്ട്, അയ്യപ്പനെയും ശാസ്താവ് എന്ന് പറയുന്നുണ്ട്. മറ്റാരെയും പറ ഏത് പിന്നെ ദേവതയെക്കുറിച്ചും ശാസ്താവ് ശാസിക്കുന്ന ആൾ എന്നുള്ള അർത്ഥത്തിൽ പറയാവുന്നതാണ്. ശരണം വിളി എല്ലാവർക്കും ഉള്ളതാണ്. ഈ ബുദ്ധം എന്നൊക്കെ പറയുന്നത് ബുദ്ധമതക്കാരുടെ ഒരു ഇതുണ്ടല്ലോ, സംഘം ശരണം, ബുദ്ധം ശരണം, ധർമ്മം ശരണം എന്നൊക്കെ പറയുന്ന ശരണം വിളി എല്ലാവർക്കും ആകാവുന്നതാണ്. അത് അത് ഇന്ന പ്രത്യേക മതവിഭാഗക്കാർക്കോ പ്രസ്ഥാനക്കാർക്കോ മാത്രം ആയിട്ട് കരുതി വെക്കാൻ പറ്റില്ല.
മണ്ഡലകാലവുമായി ബന്ധപ്പെട്ടുള്ള ഈ തീർത്ഥാടനം എന്ന് പറയുന്നത് അതിന് വലിയ പഴക്കമുണ്ടോ? അതേപോലെ ബ്രാഹ്മണർക്ക് സാധാരണ അയ്യപ്പൻ എന്നുള്ള പേരില്ല എന്ന് പറയുന്നുണ്ട്. ഈ ബ്രാഹ്മണർ ആദ്യകാലത്തൊക്കെ സ്വാമിമാരായിട്ട് പോയിരുന്നതായിട്ട് അറിയുമോ?
പഴയ കാലത്ത് ഞാൻ ഓർമ്മിക്കുന്ന എൻ്റെ ചെറുപ്പത്തിലൊന്നും ഇങ്ങനെ ശബരിമലയ്ക്കൊരു പ്രാധാന്യമോ ശബരിമലയിൽ പോകുന്ന ആരാധനാ സമ്പ്രദായമോ ഇല്ല. അത് തുടങ്ങുന്നത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ മധ്യ ഭാഗത്തിന് ശേഷം അവിടെയുള്ള ക്ഷേത്രം ക്രിസ്ത്യാനികൾ കയ്യേറുകയും നിലയ്ക്കൽ അവിടെ ഒരു കുരിശ് കൊണ്ടുവന്ന് നാട്ടുകയും സെൻറ്റ് തോമസിൻ്റെ കാലം മുതൽക്കുള്ളതാണ് ആ കുരിശ് എന്ന് അവകാശപ്പെടുകയും ഒക്കെ ചെയ്തു. അത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ മധ്യഭാഗവും കഴിഞ്ഞിട്ട് അറുപതുകളിലും എഴുപതുകളിലും കണ്ടാണ് ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഹിന്ദുക്കളുടെ ഒരു പിന്നെ പ്രസ്ഥാനം ഉണ്ടായി. അന്ന് മുതൽക്ക് ശബരിമലയ്ക്ക് ഈ പ്രാധാന്യം ഉണ്ടാകുന്നുള്ളൂ. ആളുകളവിടെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ആളുകളവിടെ പോയി ആരാധിക്കുക എന്നുള്ള സമ്പ്രദായവും കാണുന്നുള്ളൂ.
ശബരിമലയിലെ സ്ത്രീ പ്രവേശത്തെ പറ്റി ഇപ്പോൾ വിവാദങ്ങൾ നടക്കുകയാണല്ലോ. അപ്പോൾ ഈ സ്ത്രീ പ്രവേശനത്തെ സുപ്രീം കോടതി അംഗീകരിക്കുകയും ചെയ്തു. അതേപ്പറ്റി സാറിൻ്റെ അഭിപ്രായം എന്താണ്?
പോകണമെന്നും പോകണ്ടെന്നും എനിക്ക് അഭിപ്രായമില്ല. അവർക്ക് പോകണം തോന്നുകയാണെങ്കിൽ അവർ പോയിക്കോട്ടെ എന്നേ ഉള്ളൂ. പൊതുവേ സ്ത്രീകൾ ദൂര സ്ഥലത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്ന സമ്പ്രദായം ഇപ്പം അടുത്ത കാലത്തേ തുടങ്ങിയിട്ടുള്ളൂ. പലതും കാട് പിടിച്ച് കിടന്നിരുന്ന സ്ഥലങ്ങളാണ്. പുലി പിടിക്കുന്നുള്ള പേടിയുണ്ട്, അങ്ങനെ പോകാറില്ല. ഈ ശബരിമലയിലൊക്കെ പോകുന്ന പുരുഷന്മാർ തന്നെ പോകുന്നത് ഈ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാന ഘട്ടം മുതൽക്കേ ഉള്ളൂ. അതിന് മുമ്പ് അത് ആ ഏർപ്പാടില്ല.
കൊടുങ്ങല്ലൂരിലെ ഭരണിവേല ഇപ്പോൾ പൊതുവെ ഒരു ആണധികാരത്തിൻ്റെ ഒരു ഒരു സ്വഭാവമുള്ളതാണ്, തെറിപ്പാട്ടുകൾ പാടുക പോലെയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ എന്നാലും അവിടെ സ്ത്രീകൾ ഇതേപോലെ തന്നെ കോമരങ്ങളായിട്ടും മറ്റുമൊക്കെ വരുന്ന ഒരു സമ്പ്രദായമുണ്ട്. അപ്പോൾ ആണധികാരമാണ് അവിടെ പ്രയോഗിക്കപ്പെടുന്നതെങ്കിലും സ്ത്രീകൾക്ക് നിരോധനമൊന്നും കൊടുങ്ങല്ലൂരിലില്ല, ഭഗവതി ക്ഷേത്രത്തിലില്ല. അതേസമയത്ത് ശബരിമലയിൽ ഇതുപോലെ ആണധികാരത്തിൻ്റെ ഒരു കേന്ദ്രമായി നിൽക്കുമ്പോൾ സ്ത്രീകളെ നിരോധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത്?
കൊടുങ്ങല്ലൂരിന് ഒരു പ്രാധാന്യം ഉണ്ടാകുന്നത് പഴയ കേരളത്തിലെ ഏറ്റവും പഴയതായിട്ട് അറിയപ്പെടുന്ന മുചിരി എന്ന് പറയുന്ന തുറമുഖം അത് കൊടുങ്ങല്ലൂരാണ്. അതിന് ഗ്രീക്ക് കാരണം അതിൻ്റെ ഗ്രീക്കുകാർ അതിനെ മുസിരിസ് എന്നാണ് വിളിച്ചിരുന്നത്. അവരുടെ ഉച്ചാരണത്തിൽ അത് അങ്ങനെയാണ്. മുചിരി അല്ലെങ്കിൽ മുസിരിസ് ഹിപ്പാലസ് എന്ന ഒരു ഗ്രീക്ക് നാവികനാണ് ആദ്യമായിട്ട് അവിടെ പോയതായിട്ട് രേഖയുള്ളത്, രേഖാമൂലം ഉള്ളത്. ആ കാലം മുതൽക്കേ ഉണ്ടാകാനിടയുള്ളൂ. അപ്പോൾ അതാണ് കൊടുങ്ങല്ലൂരിൻ്റെ ഒരു പ്രാധാന്യം. അവിടെ കേരളത്തിൻ്റെ ഈ അധികാരം ഉണ്ടായിരുന്ന ചേര ചേര വംശത്തിൽപ്പെട്ട രാജാക്കന്മാർ അവരുടെ തലസ്ഥാനമായിട്ട് ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് അവിടുത്തെ ദേവത അവരുടെ പരദേവതയായിരുന്നു. പിന്നെ ഒരു യുദ്ധ ദേവതയായിരുന്നു കാളിയുടെ. ഒരു യുദ്ധദേവതയ്ക്ക് അങ്ങനെയാണല്ലോ, ഭരണിയാണ് പ്രാധാന്യം. ഭരണി മരണത്തിൻ്റെ കാലിൻ്റെ നക്ഷത്രമാണ്. ആ നിലയ്ക്കൊക്കെയുള്ളൊരു പ്രാധാന്യം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ആളുകൾ കൂടുകയും പട്ടാളക്കാരുടെ കേന്ദ്രങ്ങളിലൊക്കെ തെറിപ്പാട്ടുകൾ സാധാരണയാണ്. ആ കൂട്ടത്തിൽ തന്നെയാണ് ഇവിടെ കൊടുങ്ങല്ലൂരിലുള്ളതും ചേർത്തലയിലുള്ളതും ഒക്കെ. വലിയ പൂരങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ സാധാരണക്കാരായ പടയാളികളായ ആളുകൾ തെറിപ്പാട്ടുകളൊക്കെ പാടുന്ന ഒരു സമ്പ്രദായം പ്രത്യേകിച്ചൊരു പ്രാധാന്യം ഒന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല.
ലിംഗനീതി ഉറപ്പാക്കുന്ന വലിയ ഒരു കാൽവയ്പ്പാണ് സുപ്രീം കോടതിയുടെ വിധി. പക്ഷേ സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള ഒരു പിന്നെ നീതി നടപ്പാക്കുന്ന ഒരു വിധിയെ എതിർക്കാൻ കേരളത്തിൽ സ്ത്രീകൾ തന്നെ മുന്നോട്ട് വരുന്ന ഒരു ഒരു വിരോധാഭാസം കാണുന്നുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് സ്ത്രീകൾ തന്നെ ഒരു, എല്ലാവരും അല്ലെങ്കിലും ഒരു വിഭാഗം സ്ത്രീകൾ തന്നെ അങ്ങനെ ഇതിനെ എതിർക്കാൻ രംഗത്ത് വരുന്നത്?
വിശ്വാസത്തിന് ലോജിക്കില്ല, റീസണിങ് ഇല്ല.
യുക്തിയില്ല, പിന്നെ പ്രമാണങ്ങളും വേണ്ട, തെളിവുകളും വേണ്ട. അങ്ങനെയാണെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, അത്രേ ഉള്ളൂ.
ക്ഷേത്രങ്ങളിൽ രാഷ്ട്രീയ ഇടപെടലുണ്ടാവുന്നത് ഇതിപ്പോൾ ആദ്യമൊന്നുമല്ല. മധ്യകാലം തൊട്ട് തന്നെ നമുക്ക് തെളിവുകൾ കിട്ടുന്നുണ്ട്. സാമൂതിരിയുടെ കാലത്ത് അദ്ദേഹം ഇടപെടുന്നു. ധാരാളം യുദ്ധങ്ങൾ ക്ഷേത്ര സങ്കേതങ്ങളിൽ തന്നെ നടക്കുന്നതായിട്ട് അങ്ങയുടെ തന്നെ ഇതിൽ കാണാം. അപ്പോൾ അങ്ങനെ ഇത് നടക്കുമ്പോൾ ഒരു ഒരു ഭാഗത്ത് രാഷ്ട്രീയം ഈ ക്ഷേത്ര കാര്യങ്ങളിൽ ഇടപെടുന്നതായിട്ട് നമുക്ക് പഴയ കാലം തൊട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ ഇടപെടൽ പാടില്ല എന്ന് പറയുന്നത് പുതിയ കാലത്ത് ക്ഷേത്ര കാര്യങ്ങളിൽ പാടില്ല എന്ന് പറയുന്നതിൽ എത്രമാത്രം ചരിത്രപരമായി ശരിയുണ്ട് എന്നുള്ളതൊന്ന് പരിശോധിക്കേണ്ടതല്ലേ?
ആ മഞ്ഞേരി ഗ്രന്ഥവരിയിൽ ക്ഷേത്രങ്ങളും പിന്നെ രാഷ്ട്രീയ അധികാരവും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ഒരുപാട് പരാമർശങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അന്നൊന്നും പക്ഷേ ഈ വേർതിരിവുണ്ടായിരുന്നില്ല. രാഷ്ട്രീയ കാര്യങ്ങളിൽ മതവിശ്വാസങ്ങളിൽ ഇടപെടില്ല രാഷ്ട്രീയ പാർട്ടികൾ എന്നുള്ള അതൊക്കെ ഇപ്പോഴാണ് തുടങ്ങണേ. ഇടപെടുമോ ഇല്ലേ, ഇടപെടാടുണ്ടോ ഇല്ലേ എന്നൊക്കെയുള്ള തർക്കങ്ങളും വിതർക്കങ്ങളൊക്കെ തുടങ്ങുന്ന അടുത്ത കാലത്ത് മാത്രമേ ഉള്ളൂ. അതിന് മുമ്പ് അതൊന്നുമില്ല. സാമൂതിരി ഒരുപാട് എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിച്ചിട്ടുണ്ട്. ആ സാമൂതിരിക്കുള്ള വരുമാനങ്ങളിൽ ക്ഷേത്രങ്ങൾ എത്ര എത്ര ചേരിക്കല്ല്, ഒരുപാട് ചേരിക്കല്ലുണ്ട്. ആ ചേരിക്കല്ലിൽ നിന്നുള്ള വരുമാനങ്ങളാണ് സാമൂതിരിയുടെയൊക്കെ വലിയ വരുമാനം. അപ്പോൾ അതിനൊന്നും തർക്കം ഉണ്ടായിരുന്നില്ല അന്ന്. തർക്കം ഉണ്ടാകുന്നത് ഇപ്പോഴാണ്. ദേവൻ്റെ സ്വത്തുക്കളെന്ന് പറഞ്ഞാൽ ദേവനൊന്നും ചെയ്യില്ലല്ലോ, അയാൾക്ക് വേണ്ടി മറ്റുള്ളവർക്കല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഊരാളന്മാരാണ് ദേവന് വേണ്ടി ദേവൻ്റെ പേരിൽ പ്രവർത്തിച്ചിരുന്നത്. ആ സ്വത്തുക്കളൊക്കെ കൈകാര്യം ചെയ്തിരുന്ന അവരാണ്. ആ കൈകാര്യം ചെയ്യുന്നതിന് ഒരു ചെറിയ ഓണറേറിയം എന്നുള്ള നിലയ്ക്ക് അത് ചെയ്യുന്ന ആളുകൾക്ക് കൊടുത്തിരുന്ന സ്വത്താണ് ബ്രഹ്മസ്വം. അത് ബ്രാഹ്മണ കുടുംബങ്ങൾക്കാണ്. മറ്റേത് ബ്രാഹ്മണരുടെ ഒന്നിച്ചുള്ള പ്രവർത്തനമാണ്, അധികാരമാണ്. പക്ഷേ ഇതൊക്കെ ഓരോ കുടുംബങ്ങൾക്കും സ്വത്ത് കൊടുത്തു. ഇത് ഈ ദേവസ്വം ആയിട്ടുള്ള സമ്പത്ത്, പ്രോപ്പർട്ടീസ് കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു ഓണറേറിയം, അതാണ് ബ്രഹ്മസ്വമായിട്ട് മാറിയത്.
കേരളത്തിൻ്റെ നവോത്ഥാനം ഇപ്പോൾ പത്തൊമ്പതാം നൂറ്റാണ്ടിലൊക്കെ നവോത്ഥാനം ഉണ്ടായി, പല രംഗങ്ങളിലും പുരോഗതി ഉണ്ടായി, ജാതിക്ക് എതിരായിട്ടുള്ള സമരങ്ങളുണ്ടായി, അതുപോലെ സ്ത്രീകളുടെ മുന്നേറ്റം ഉണ്ടായി, സാമൂഹ്യ പരിഷ്കരണങ്ങളുണ്ടായി എന്നൊക്കെയുള്ള രീതിയിൽ ധാരാളം മുന്നേറ്റം, പുരോഗമനപരമായ കുറേയധികം മുന്നേറ്റങ്ങളുണ്ടായി. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ഇതിൽ നിന്നുള്ള ഒരു തിരിച്ചുപോക്ക് സംഭവിക്കുന്നതായിട്ട് പലരും നിരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതേക്കുറിച്ച് സാറിൻ്റെ അഭിപ്രായം ഒന്ന്.
ഒരു ഒരു പെൻഡുലം അങ്ങോട്ടാടി പിന്നെ ഇങ്ങോട്ടാടുന്നത് പോലെ തന്നെ കുറേ മാറ്റങ്ങൾ വേണമെന്ന് പറയും. അത് കുറേ ആയി തുടങ്ങുമ്പോൾ ആളുകൾക്ക് മടുത്തിട്ട് തിരിച്ച് ആ മാറ്റങ്ങളൊക്കെ തന്നെ നിഷേധിക്കുന്ന തരത്തിലും അത് ചരിത്രത്തിൽ പൊതുവെ കാണപ്പെടുന്ന ഒരു ജാതി ആട്ടം ആണ്. രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ആടുക എന്നുള്ള ഒരു ഒരു സമ്പ്രദായം അത് ഇവിടെ ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ.